നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന ബിജെപിയെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ തോതിൽ പെഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളെ അവർ എങ്ങനെയാണോ മുൻപ് പുൽവാമ ഭീകരാക്രമണത്തെ അവർ വോട്ട് ബാങ്കിന് വേണ്ടി ഉപയോഗിച്ചത്, അതുപോലെ കൃത്യമായും ഒരു മതസ്പർദ്ധ ഉണ്ടാക്കി രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുകയാണെങ്കിൽ അത് പൊളിച്ചെടുക്കാൻ തന്നെ തീരുമാനിച്ചു എന്നാണ് RJD പറയുന്നത്. അതായത് ഭീകരാക്രമണത്തിന് ഉത്തരവാദികളായവരെ പിടികൂടാതെ ഈ രാജ്യത്ത് വലിയ രീതിയിലുള്ള പുകമറ സൃഷ്ടിക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നതെന്ന് കൃത്യമായി പ്രതിപക്ഷം ആഞ്ഞടിക്കുകയാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതൊരു അനുകൂല സാഹചര്യമാണ് എന്ന് കരുതിക്കൊണ്ട് നിങ്ങൾ ക്യാമ്പയിൻ ചെയ്യുകയാണെങ്കിൽ, ഈ വിഷയം പറഞ്ഞുകൊണ്ടാണെങ്കിൽ ഇതിന് ശക്തമായ പ്രതിരോധമുണ്ടാകും എന്ന് തന്നെ വ്യക്തമായി ഇന്ത്യ മുന്നണി സൂചിപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഇതിനു മുമ്പും 2014 മുതൽ ഇങ്ങോട്ട് നിരവധിയായ ഭീകരാക്രമണങ്ങൾ ഉണ്ടായതിൻ്റെ പേരിൽ വലിയ തോതിൽ BJP നടത്തിയിട്ടുള്ള മുതലെടുപ്പുകൾ അത് ശക്തമായി രാജ്യത്ത് നിരവധി തവണ മാധ്യമങ്ങൾ ചർച്ച ചെയ്ത വിഷയമാണ്. അതുകൊണ്ട് തന്നെയാണ് ബീഹാറിൽ ചെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചില വാഗ്ദാനങ്ങൾ പറഞ്ഞത് നടപ്പിലാക്കിയോ എന്ന ചോദ്യം പ്രതിപക്ഷം ചോദിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കൃത്യമായി ഭീകര കേന്ദ്രങ്ങൾ പൊളിച്ചടുക്കി എന്ന് പറയുമ്പോഴും നൂറോളം ഭീകരർ കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോഴും ഭീകരാക്രമണം നടത്തിയവരെ പിടികൂടിയിട്ടില്ല എന്നുള്ളത് വ്യക്തമല്ലേ എന്നുള്ള പ്രതിപക്ഷത്തിൻ്റെ ചോദ്യമാണുള്ളത്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് ഹിന്ദു മുസ്ലിം ഡിവിഷൻ ഉണ്ടാക്കി വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാം എന്നുള്ള ശ്രമം പാളിപ്പോവുകയാണ്. കാരണം ജാതി സെൻസസ് സർവേ അത് കേന്ദ്രത്തിൻ്റെ പദ്ധതിയാണ് എന്ന് പറഞ്ഞ് ഇപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ പൊളിച്ചടുക്കുകയാണ് വാസ്തവത്തിൽ കോൺഗ്രസ്. കോൺഗ്രസ് ഭരണത്തിലുള്ള സംസ്ഥാനങ്ങളിൽ തെലങ്കാനയിലും കർണാടകയിലും വിജയകരമായി പൂർത്തീകരിച്ചുകൊണ്ട് അത് ഈ രാജ്യത്ത് പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ഉന്നമനത്തിന് വേണ്ടി ശ്രമിക്കുമ്പോൾ അതിനെ പൊളിറ്റിക്കൽ ഡിവിഷന് വേണ്ടി തരം താഴ്ന്ന രാഷ്ട്രീയ കളിക്ക് ഉപയോഗിക്കുന്ന BJPക്കെതിരെ കൃത്യമായിട്ടുള്ള പൊളിറ്റിക്സ് പറഞ്ഞ് പ്രതിരോധിക്കാനുള്ള ശ്രമമാണ് ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. നമുക്കറിയാം, ഒക്ടോബർ മാസമാണ് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വ്യക്തമായി നടക്കുന്നത്. കാരണം 2020-ലും ആ ഒരു കാലഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. എന്നാൽ ഏതൊരു സാഹചര്യത്തിലും ബീഹാറിനോടൊപ്പം തന്നെ രാഷ്ട്രപതി ഭരണമുള്ള മണിപ്പൂരും തെരഞ്ഞെടുപ്പിലേക്ക് പോകാനുള്ള സാധ്യതയും മുന്നിൽ കാണുകയാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബാലറ്റ് നിരോധിക്കുകയാണെങ്കിൽ, ബാലറ്റിനെ ഏകപക്ഷീയമായി തൂത്തെറിയുകയാണെങ്കിൽ, EVM എന്ന സംവിധാനം അത് എല്ലാ തരത്തിലും ഉപേക്ഷിക്കുകയാണെങ്കിൽ, പേപ്പർ സംവിധാനം നിലവിൽ കൊണ്ടുവന്നാൽ ബീഹാറിൽ BJP ജയിക്കുകയില്ല എന്ന് ഉറപ്പിച്ച് പറയുകയാണ് RJD. വലിയ തോതിൽ ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ വേർതിരിവുണ്ടാക്കി മതസ്പർദ്ധയുണ്ടാക്കി കളിക്കാൻ ശ്രമിക്കുന്ന ഗോദി മീഡിയകളെ പൂട്ടിക്കെട്ടാൻ ശ്രമിച്ചില്ലെങ്കിൽ അവർ ചെയ്യുന്നത് രാജ്യദ്രോഹമാണെന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ് തേജസ്വി യാദവ്. അവർ ചെയ്യുന്നത് ഈ രാജ്യത്തിന് ഗുണകരമായിട്ടുള്ളതല്ല. സെക്കുലറിസമാണ് ഈ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ മുഖച്ഛായ എന്ന് കേണൽ സോഫിയ ഖുറേഷി തന്നെയാണ് ആർമിയുടെ ബ്രീഫിംഗ് സമയത്ത് പറഞ്ഞത്. സെക്കുലറിസം ഭരണഘടനയിലുള്ള കാര്യമാണ്. ഇന്ത്യ ഒരു മതരാഷ്ട്രമേ അല്ല. അവിടെ എങ്ങനെയാണ് നിങ്ങൾ കമ്മ്യൂണൽ ഡിവിഷൻ ഉണ്ടാക്കുന്നതെന്ന് കൃത്യമായി ചോദിക്കുകയാണ് RJD.